ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് രാത്രി കാലങ്ങളിൽ ബാക്കിയുണ്ടാവുന്ന ചോറും ഇത്തിരി അരിപ്പൊടി വെച്ചിട്ട് നല്ല അടിപൊളി കിടിലം മസാല ദോശൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും. അത്രക്കും നല്ല ടേസ്റ്റാണ്, നല്ല എളുപ്പമാണ്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുത്തെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു കിടിലം മസാല ദോശ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ മൂന്ന് കപ്പ് ബാക്കി വന്ന ചോറാണ് എടുത്തത്. തലേന്ന് രാത്രിയൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ബാക്കി ഉണ്ടാവില്ലേ, ആ ഒരു ചോറ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു മസാല ദോശ ഉണ്ടാക്കിയെടുക്കണത്. ആദ്യം തന്നെ ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തേന് അതിക്ക് ഈ ഒരു ചോറ് ഫുള്ള് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു ദോശ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതുപോലത്തെ രണ്ട് തവി അരിപ്പൊടി കേട്ടോ ഇതിൻ്റെ കൂടെ ഞാൻ ഇട്ട് കൊടുക്കണത്. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കുക, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്, പിന്നെ നല്ല എളുപ്പമാണ്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു മൂന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സ്പൂണോ തവിയോ വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ, ഈ ഒരു ജാറിലൊക്കെ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കൊരു പാത്രത്തിലേക്ക് ചോറും പിന്നെ അതല്ല ഈ അരിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ ഇളക്കിയിട്ട് ഈ ഒരു ജാറിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താലും മതിയേ. ബാക്കിയുള്ള വെള്ളം കൂടി ഇതിൻ്റെ കൂടെ ദാ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അധികം അങ്ങോട്ട് ലൂസാവാനും പറ്റില്ല, അധികം അങ്ങോട്ട് ടൈറ്റ് ആവാനും പറ്റില്ല. ആ ഒരു രീതിയിലാട്ടോ ഈ ഒരു മാവ് ഞാൻ അരച്ചെടുക്കുന്നത്. ഇനി നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുത്തതിന് ശേഷം ദാ ഇതുപോലെ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി വേണ്ടത് ഒരു രണ്ട് മിനിറ്റോളം നമ്മൾ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ സോഡാകാരോ ഈസ്റ്റോ ഒന്നും നമുക്ക് ആവശ്യമില്ലേ. ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ വേണ്ടത് ഒന്നേകാൽ സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ. ഈ ഒരു ദോശ നന്നായിട്ട് മൊരിഞ്ഞൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാനിതാ വീണ്ടും നന്നായിട്ട് കൈ വെച്ചിട്ടൊക്കെ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണേ. നമ്മൾ ദോശ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു മൂന്ന് മണിക്കൂർ മുന്നേ അല്ലെങ്കിൽ തലേന്ന് രാത്രിയോ ഇതുപോലെ അങ്ങോട്ട് അരച്ച് വെച്ചാൽ മതിയേ. അപ്പോൾ നമ്മൾ ദോശൻ്റെ മാവ് നന്നായിട്ട് നമുക്ക് ആ ഒരു കറക്റ്റിൽ തന്നെ കിട്ടുകയെ. അങ്ങനെ ഇതാ ഞാൻ റെസ്റ്റ് ഒരു മൂന്ന് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചേന്. ഇനി ഇതാ ഒരു കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ മസാല ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. ഒരു നാല് വലിയ ഉരുള കിഴങ്ങുണ്ടല്ലോ, ഇതുപോലെ കഷ്ണങ്ങളാക്കി കഴുകിയെടുത്തതിന് ശേഷം ഇതാ ഈ ഒരു കുക്കർക്ക് ഇട്ട് കൊടുത്തേന്. ഇനി വേണ്ടത് ക്യാരറ്റ് ഇട്ടോ. ക്യാരറ്റിന് അളവൊന്നുമില്ല, നിങ്ങളെ കയ്യിൽ എത്ര ഉണ്ട് അതിനനുസരിച്ച് ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുക. ഞാനതാലൊരു വലിയ രണ്ട് ക്യാരറ്റ് ക്യാരറ്റ് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഞാനിതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ, ഇല്ലെങ്കിൽ നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി വാട്ടുന്ന സമയത്ത് ഇട്ട് കൊടുത്താലും മതിയേ.
അപ്പോൾ അതങ്ങോട്ടൊരു മൂന്ന് വിസിലോരം അടുപ്പിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിന്. അങ്ങനെ വിസിലൊക്കെ അടിച്ചതിന് ശേഷം ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുത്തത്. ഇതിലേക്ക് ഞാനിതാ ഒരു സ്പൂണ് കടുകും പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ കൂടെ ഒക്കെ ഇട്ടിട്ട് ഒന്നങ്ങോട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു വലിയ സവാള നൈസായിട്ട് അരിഞ്ഞതും ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സവാള നന്നായിട്ട് ഇങ്ങോട്ട് വാടുന്ന വരെ നമ്മൾ ഇളക്കി കൊടുക്കണേ. പിന്നെ നിങ്ങൾക്ക് മുളക് എത്ര വേണം അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. പച്ചമുളകിൻ്റെ എരിവ് അതിനനുസരിച്ച് നമ്മൾ കുട്ടികളൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ തോനെ എരിവൊന്നും പറ്റൂലല്ലോ. അപ്പം ഞാനൊരു രണ്ട് മുളക് ചെറുതാക്കി ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ടതും പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പിട്ടും. നേരത്തെ നമ്മൾ മാവിലൊക്കെ ഉപ്പിട്ടണം, അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടാൽ മതിയേ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ എന്താ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. നിങ്ങൾ കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലേ. അങ്ങനെ തന്നെ നമ്മൾ ഈ ഒരു ഉള്ളിയൊക്കെ നന്നായിട്ട് വാടീന്. ഇനി നമ്മളിതാ വിസിലടുപ്പിച്ച് വെച്ച് ഈ ഒരു പിന്നെ കേങ്ങും ക്യാരറ്റും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് വെന്തിന് കേട്ടോ. ഈ മൂന്ന് വിസിലൊക്കെ അടിച്ചപ്പോൾ പിന്നെ ഇതാ കുക്കറിൽ കുറച്ച് വെള്ളം ബാക്കിയുണ്ടായിന്, അതും കൂടി ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിന്. ഇനി നിങ്ങൾ വെള്ളം ബാക്കിയില്ലെങ്കിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. ഇനി നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് ഫുൾ അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇതിലേക്ക് ഞാനൊരു അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മിസ്സായി പോയതാണ് ആ ഒരു വീഡിയോ. പിന്നെ ആവശ്യത്തിന് കുറച്ച് മല്ലിച്ചപ്പ് നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു മസാല അടിപൊളിയായിട്ട് തന്നെ കിട്ടീനെ കണ്ടില്ലേ. ഇതിൽ ഉപ്പൊക്കെ പോരായുണ്ടെങ്കിൽ നോക്കിയാൽ മതി. അപ്പം ഞാനിട്ട ആ ഒരു ഉപ്പൊക്കെ പാകമായിട്ട് തന്നെ കിട്ടീന് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെക്കുകയാണ്. രണ്ട് മിനിറ്റ് മാത്രം മതിയേ. അങ്ങനെ ദാ നമ്മൾ ഈ ഒരു മസാല ദോശക്കുള്ള മാവാണ് കേട്ടോ. അധികം അങ്ങോട്ട് നിറഞ്ഞു പൊങ്ങിയിട്ടൊന്നും ഞാൻ മൂന്ന് മണിക്കൂർ മാത്രമേ വെച്ചിട്ടുള്ളൂ. കുറച്ചും കൂടിയൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ പൊങ്ങി വന്നേന് കേട്ടോ. ഇനി ദോശ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചേണേ. അതിലേക്ക് ഇതുപോലെ നൈസായിട്ടിങ്ങനെ പരത്തിയെടുക്കണം കേട്ടോ. ഇതുപോലെ പിന്നെ ഇങ്ങനത്തെ പാൻ ഉണ്ടെങ്കിൽ അതല്ലെങ്കിൽ നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടല്ലോ അതായാലും മതി. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റോളം ദാ മൂടി വെക്കാൻ. ഇനി ഇതിലേക്ക് ദാ ഈ ഒരു മസാല ഇങ്ങനെ എത്ര നിങ്ങൾക്ക് വേണ്ട അതിനനുസരിച്ച് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ എല്ലാ ഒരുപാടൊന്നും പറ്റില്ല, കുറച്ചേ പറ്റുള്ളൂ. അപ്പം അതിനനുസരിച്ച് ഞാനിതാ ഈ ഒരു ദോശയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മടക്കുകയാണ്. ഇനി രണ്ട് ഭാഗവും ഒന്നങ്ങോട്ട് മറിച്ചിട്ടാൽ മതി കേട്ടോ. അപ്പം നമ്മൾ നല്ല മൊരിഞ്ഞ ദോശ റെഡി ആയിനെ. അടിപൊളി ടേസ്റ്റായിട്ട് ഈ ഒരു മസാല ദോശ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുക കണ്ടില്ലേ.
ഇനി ഇതുപോലെ തന്നെ ഞാൻ രണ്ടാമത്തതും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. വളരെ എളുപ്പമാണ്. രാത്രി നിങ്ങൾ അരച്ച് വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. ഇനി ചട്ടി കുറച്ച് ചൂട് കൂടിയാൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് പരത്തിയെടുക്കണം. ഈ ഒരു പരത്തിയെടുക്കുന്ന സമയത്ത് തീയൊന്ന് കുറക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച മാതിരി ആ കറക്റ്റിന് പരത്താൻ കഴിയില്ലേ. കുറച്ച് എണ്ണ അല്ലെങ്കിൽ ഓയിലോ ഏതായാലും മതിയേ. അങ്ങനെ ദാ ഈ ഒരു മസാല ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളെ രണ്ടാമത്തെ ദോശയും റെഡിയാണ്. ഇതുപോലെ എല്ലാ ദോശയും ഞാനിത് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. വളരെ എളുപ്പമാണ്, ഒരുപാട് ടൈമും വേണ്ട. അപ്പോൾ എന്നും ഈ ഒരു ചോറ് നമ്മളെ കയ്യിൽ ബാക്കി ഉണ്ടാവൂലേ, അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. ഇനി ഇതുപോലെ ദാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു ദോശ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിടാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ദാ നമ്മളെ ഒരു കിടിലൻ മസാല ദോശ റെഡിയായി. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ easy ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ചാനലിലുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.